നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ശനിമാറ്റം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള കൂറാണ് ചിങ്ങക്കൂറ്. അഷ്ടമശനി എന്ന് പറയുന്ന വലിയ ഒരു ഗ്രഹപ്പഴ വരും. അഷ്ടമശനി എന്ന് പറയുന്നത് അതിദോഷകരമായ ഒരു കുഴപ്പം പിടിച്ച സമയമാണ്. ശനി എട്ടി നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. മരണസ്ഥാനമാണ് എട്ട്. അപ്പൊ സൗമ്യ ത്രികോണധന കേന്ദ്രഭാവാഷ്ടമസ്തേ ദീർഘായുഷി അന്യത്രത മരണരോഗകരാംശതേസ്യൂർ മാങ്കൗ മൃദൗ മൃദുകരോഗി ഗുണേഷു സൽസു. അപ്പൊ ശുഭഗ്രഹങ്ങൾ മരണസ്ഥാനത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ആയുസ്സും ആരോഗ്യവും കിട്ടും. അന്യ പാപഗ്രഹങ്ങൾ ശനിയും ചൊവ്വയും രാഹുവും ഒക്കെ മരണസ്ഥാനത്തേക്കുമ്പോൾ മരണ രോഗ കരാംശദേശു, മരണം രോഗം മുതലായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ചിങ്ങക്കൂറുകാർക്ക് രണ്ടര വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ രണ്ടര വർഷത്തേക്ക് അഷ്ടമശനി എന്ന് പറയും. മലയാളികർക്ക് പറഞ്ഞാൽ മരണശനി എന്ന് പറയും. അപ്പോൾ മരണം വരെ നടക്കാൻ യോഗമുണ്ട്. ക്രൂരാഷ്ടമി വിധവരാന്നാണ്. അഷ്ടമത്തിൽ ക്രൂരൻ സഞ്ചരിക്കുന്ന സമയം വിധവയായി പോകുന്നു, വിധവനായി പോകുന്നൊക്കെ പറയും. അപ്പോൾ ഭാര്യ മരിക്കുക, ഭർത്താവ് മരിച്ചു പോവുക, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പമുണ്ട്. അതുകൊണ്ട് ദീർഘ സുമംഗലി പൂജ, ദീർഘമാംഗല്യ പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ, ശനീശ്വര പൂജ, ഹനുമാൻ സേവ ഇതൊക്കെ നടത്തണം. ഹനുമാനെ സേവിച്ചാൽ നല്ലതാണ് കേട്ടോ. കാരണം പണ്ട് രാവണന് ഈ ഏഴരാണ്ട് ശനി വന്ന സമയത്ത് രാവണൻ്റെ ഗുരു ശുക്രാചാര്യര് രാവണനോട് പറഞ്ഞു, രാവണ, അസുരന്മാരുടെ അഭിമാനവും അന്തസ്സും അംഗീകാരവും നിന്നിൽ കൂടിയാണ് നിലനിൽക്കുന്നത്. നിനക്ക് ഏഴരാണ്ട് ശനി വരുന്ന സമയം നിന്റെ രാജ്യവും ഭരണം, അധികാരം, ജീവൻ, ജീവിതം, ഭാഗ്യം എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത് ശനി ദോഷത്തിൽ നിൽക്കുന്ന കാലഘട്ടം നമ്മളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത വിപത്തുക്കളാണ് ഉള്ളത്. അതുകൊണ്ട് നീ എല്ലാ ദേവന്മാരോടും ആൾക്കാരോടും അസുരന്മാരോടും ദേവന്മാരോടും യക്ഷന്മാരോടും ഗന്ധർവന്മാരോടും രാക്ഷസന്മാരോടും എല്ലാവരോടും സ്നേഹമായിട്ട് ഇടപെടണം, ഇല്ലെങ്കിൽ നിനക്ക് കുഴപ്പമാണെന്ന്. അങ്ങനെ രാവണന് ശനിയെ പോയി കണ്ടാൽ കൊള്ളാമെന്ന് തോന്നി ശനിയെ കാണാൻ പോയി. പോയിട്ട് ശനി പറഞ്ഞ്, നിന്നെ വലുതായിട്ട് ഉപദ്രവിക്കൂല, ചെറിയ ഒരു നുള്ളും അടി ഞാൻ തരും. കാരണം ആളുകളെ ഉപദ്രവിക്കുക, കൊല്ലുക, നശിപ്പിക്കുക, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. നിനക്ക് മാത്രം ഞാൻ ഇങ്ങനെ ഒരു ഉപദ്രവവും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ പേരിന് നാശം വരും, ആക്ഷേപം വരും. അതുകൊണ്ട് കാര്യം ചെറുതായിട്ട് ചെയ്യും, നീ പൊയ്ക്കോ എന്ന് രാവണൻ. ഇത് കേട്ടപ്പോൾ രാവണന് ദേഷ്യം വന്നു. ശനിയെ പിടിച്ച് അവിടെയിട്ട് അടിയൊക്കെ കൊടുത്തിട്ട് പിടിച്ച് കെട്ടി ലങ്കയെ കൊണ്ടുവന്നു. അവിടെ കൈയും കാലുമൊക്കെ അടിച്ച് ഓടിച്ച് വെള്ളം പോലും കൊടുക്കാതെ ഒരു മുറിക്കകത്ത് അടച്ചു വെച്ചു. അങ്ങനെ ആ അവിടെ വിഷമിച്ച് മരണാവസ്ഥ വരെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സീത അന്വേഷിച്ച് ഹനുമാൻ സ്വാമി ലങ്കയിലെത്തിയത്. അങ്ങനെ ലങ്കയിൽ ചെന്ന് ഒരു റൂമിൽ ഇങ്ങനെ കരച്ചിൽ പിഴിച്ചിലൊക്കെ കേട്ട് ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ഹനുമാ നോക്കിയപ്പോൾ ശനിയാണ് അവിടെ ഇരുന്ന് കരയുന്നത്. പിന്നെ ശനി പറഞ്ഞു, ഹനുമാനെ എന്നെ അങ്ങനെയൊക്കെ ഒന്ന് രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം പറഞ്ഞ ആഹാരമൊക്കെ കൊടുത്ത് കൈയും കാലുമൊക്കെ ആ നല്ല ഔഷധമൊക്കെ ഇട്ട് തടവി ശരിയാക്കി നല്ല രീതിയിൽ രക്ഷിച്ച് അങ്ങനെ ശനി ഭഗവാനെ രക്ഷിച്ചത് ഹനുമാനാണ്. അതുകൊണ്ട് ഒരു വരം കൊടുത്തിട്ടുണ്ട്. ആര്? ശനി. നിന്നെയും നിന്റെ ആൾക്കാരെ ഞാൻ ഉപദ്രവിക്കൂല. അതുകൊണ്ട് ശനി എട്ട് നിൽക്കുമ്പോഴും കണ്ടക ശനി, ഏഴരണ്ട ശനി, അഷ്ടമ ശനിയൊക്കെ വരുന്ന സമയം ശനിയെ കൊണ്ടുള്ള മാരകമായ വിപത്തുക്കൾ നമുക്ക് സംഭവിക്കുന്ന കാലഘട്ടം ശനിയെയും അതേപോലെ തന്നെ നമ്മൾ ഹനുമാൻ സേവ, മുരുകൻ ഇവരെയൊക്കെ ഭജിക്കണം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെ കാൽപാദങ്ങളുള്ള സ്ഥലത്ത് താടി മീശയൊക്കെ വെച്ചുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്. അത് ശനിയെ ശനി ഹനുമാനെ സേവിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ആ രൂപം. അപ്പം അവിടെ കൊണ്ട് ആർക്കും ഇത് അറിയാൻ പറ്റൂല. ശ്രദ്ധിച്ച് നോക്കിയാൽ താടി മുടിയൊക്കെ വളർത്തി ഹനുമാൻ്റെ കാലിൻ്റെ അവിടെ ഒരാളവിടെ നിൽപ്പുണ്ടത് ഹനുമാനെ സേവിച്ചുകൊണ്ട് നിൽക്കുന്ന ശനീശ്വരനാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ശനിയുടെ ദോഷം കിടക്കുന്ന ഹനുമാൻ കാലഭൈരവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ യമരാജൻ, കാലഭൈരവനായ ശിവൻ, കുടുംബദേവന്മാർ, ശാസ്താവ്, മുരുകൻ ഇവരൊക്കെയാണ് ശനീശ്വരന്മാർ. ഇവരെയൊക്കെ ഭജിക്കണം. ശനി എട്ടി നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം വിനഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാ. ജാതം വാ വിഫലം, ഒരു ഫലവും ഞങ്ങൾക്ക് കിട്ടണില്ല. ബിസിനസ്സൊക്കെ നഷ്ടം, കമ്പനി നഷ്ടം, അവ കൃഷി നഷ്ടം, നാൾക്കാലി ആനയും കുതിരയും പശുവും ആടും മാടും ഒക്കെ മരിച്ചുപോയി, ബന്ധുക്കൾ മരിച്ചുപോയി, അങ്ങനെ പല പലതരത്തിലുള്ളതായ കഷ്ടനഷ്ടം, മൃത്യു, മരണങ്ങൾ, വ്യാധികൾ, ദുഃഖങ്ങൾ, ശാരീരിക ഗതിതോ ദാസവൃത്യാദികോ വിരോഗം, ദുഃഖം, തടസ്സം എല്ലാം വന്ന് നമുക്ക് വിഷമതകൾ ഉണ്ടാവും. നിര്യാണം വിഷമാമയോ സജ്ജനാപായോ ഗൃഹപ്രോക്ഷണം സ്ഥാനപ്രംശ ധനേന്ദ്രഗോപജന വിദ്വാർത്ത ശരീരവോ. അപ്പോൾ അങ്ങനെ നിര്യാണങ്ങളും ബന്ധുവർഗങ്ങളും മരണങ്ങളും വിഷമാമയോ, വിഷമങ്ങളായ ആമയോ എന്ന് വെച്ചാൽ മരുന്നും ചികിത്സയും ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ടും നമുക്ക് സുഖം കിട്ടിയില്ലെന്ന് തോന്നും. സുഖം കിട്ടിയാൽ പോലും തോന്നും സുഖമില്ലെന്ന്. വിഷമാമയോ സ്വജനാവായോ, സ്വജനങ്ങൾക്കാപത്ത്, ഭാര്യയ്ക്കും മക്കൾക്കും പിള്ളേർക്കൊക്കെ അപകടങ്ങൾ, കടങ്ങൾ, വിഷമങ്ങൾ, അവർക്ക് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് അവർ കേൾക്കൂല, അവർ പറഞ്ഞ് നമ്മൾ കേൾക്കൂല. ഗൃഹപ്ലോഷണം, വീട്ടിൻ്റെ പണി മുടങ്ങിപ്പോയി വീട് നശിക്കുകയും, വീടിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമല്ല മരങ്ങളൊക്കെ വീണ് വീടൊക്കെ നശിക്കുകയും, വീട്ടിൽ തീ പിടിക്കുകയും, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ കത്തി നശിക്കുകയും, സ്ഥാനഭ്രംശം, നമുക്ക് വീട് വിട്ടു പോകണം നാട് വിട്ടു പോകണം എന്നൊക്കെ തോന്നും. ദേവേന്ദ്ര കോപം, ദേവന്മാർ പോലും കോപിച്ചതുപോലെ തോന്നുകയും, ജനവിദ്വേഷാർത്ഥ ഭൂരിവയാഹ, ജനവിദ്വേഷങ്ങളും, ഭൂരി എന്ന് വെച്ചാൽ രാജാവിൻ്റെ വിരോധം, ബാങ്ക് ജപ്തി നടപടികൾ ഇതൊക്കെ വരും, കോടതിയിൽ പോയാൽ കേസ് തോറ്റുപോയി. ചോരാർത്ഥ അപകർഷിച്ച കള്ളന്മാർ നമ്മളെ മുതലുകൾ മോഷ്ടിച്ചുകൊണ്ട് മാനഹാനി സംഭവിക്കുകയും ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷവും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. സർവപ്രണാശോ വിപദോ അപവാദോ പ്രേതപ്രദേശോ മരണസ്യ ദാസഃ മടാധികം വേശ്മഗദാഹ വിജ്ഞ വി ചിന്തനീയാഹ പുനരഷ്ടമേന. അങ്ങനെ സർവ ഐശ്വര്യത്തിനും മങ്ങൽ, വിപത്തുകളൊന്നു മാറി ഒന്നു മാറി അപകടം, കടം, ശത്രുക്കൾ, അപവാദങ്ങൾ, മരണസ്യ ദാസ, ആരെങ്കിലും മരിച്ചുപോയാൽ നമ്മൾ കൊന്നേന്നും തോന്നും, നമ്മളെ കൊല്ലണമെന്ന് ആളൊക്കെ തോന്നും, നമുക്കാളുകളെ കൊല്ലണമെന്നൊക്കെ തോന്നും. ഗതാഹ വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ, ഈ ചിന്തനീയാഹ പുനരഷ്ടമന. ഇതൊക്കെയാണ് അഷ്ടമത്തിൽ കൊണ്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കള്ളക്കേസുകളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ലീഗലായിട്ടുള്ള തൊഴിലുകൾ മാത്രമേ ചെയ്യാവൂ. എന്തെങ്കിലും നമ്മൾ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ കേസും വഴക്കുകൾ ലൈസൻസൊക്കെ പോവുകയും കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും അധികാരികളുടെ വിരോധവും ശത്രുതയൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ശനീശ്വരനെ ഭജിക്കണം, നവഗ്രഹ പൂജ ചെയ്യണം, ഐശ്വര്യ പൂജ ചെയ്യണം. എട്ട് ശനി നിൽക്കുമ്പോൾ ജാതമ്പാ വിഫലം, നമ്മളെ പ്രായം കൊണ്ട് അധ്വാനം കൊണ്ട് പരിശ്രമം കൊണ്ട് കിട്ടേണ്ടുന്ന യഥാർത്ഥ ഗുണങ്ങൾ നമുക്ക് കിട്ടാറുള്ളൂ. ഈ നഷ്ടം കയ്യിരിക്കണ പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല, കടവും കൂടാവും. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് ഈ മൂന്ന് കൊല്ലം കൊണ്ട് തീരുമെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് കുടുംബസ്വത്തുക്കൾ വരെ എഴുതി വിറ്റ് വിദേശത്ത് പഠിക്കാനും ജോലിക്കൊക്കെ പോണവർ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വിദേശത്ത് പോയാൽ പഠിക്കാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഉദ്ദേശിച്ച ജോലിയും പൈസയൊന്നും കിട്ടാതെ പഠിച്ചും മിടുക്കരായ വന്നാൽ പോലും അവിടെയും ജോലിയില്ല, ഇവിടെയും ജോലിയില്ല, പൈസയും പോയി കടക്കാടവും പോകുന്നത് പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് മണി പവർ കാണിക്കരുത്, മാൻ പവറെ കാണിക്കാം. ഈ കാലം ഐശ്വര്യ അഭിവൃദ്ധിക്കൊക്കെ മങ്ങൽ. ശത്രുവോ അതികഷ്ടവോ കഷ്ടമോ വളരെ കഷ്ടമോ നഷ്ടമോ മരണസ്ഥാനമാണ്. അതുകൊണ്ട് നമുക്ക് തന്നെ നമ്മളെ കൊന്നള എന്നാ കൊള്ളാന്ന് തോന്നും, മരിക്കണമെന്നൊക്കെ തോന്നും, ആത്മഹത്യ ചിന്തയൊക്കെ തോന്നും. പിന്നെ വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉണ്ടാകുന്നു. വണ്ടി ഓട്ടിക്കുന്നത്, അപകടം പരിഹരിക്കുന്ന സ്ഥലത്ത് പോകുന്നത്, ആർക്കും ജാമ്യം നിൽക്കാനും സഹായിക്കാനൊന്നും പോകില്ല. നമ്മൾ രക്ഷപ്പെട്ടതിന് ശേഷം മാത്രം എല്ലാവരെയും രക്ഷപ്പെടുത്താം. അപ്പം നമുക്ക് ഈ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ശനിയുടെ ദോഷമൊന്നും കൂടുതൽ ബാധിക്കില്ല. അതേസമയം ജാതകത്തിൽ രാഹുദശ, കേതുദശ, ശനിദശ, കാവൽക്കരങ്ങളായിരിക്കുന്ന ദോഷങ്ങൾ ജാതകത്തിൽ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ആ ദോഷങ്ങളും ഈ വരുന്ന അഷ്ടമശനി ദോഷങ്ങളും ഉള്ളത് കൊണ്ട് വലിയ ബിഗ് ബഡ്ജറ്റ് പ്രവൃത്തികളൊന്നും ബിസിനസ്സുകളൊന്നും ചെയ്യാതിരിക്കുന്നു. ഉള്ള പ്രവൃത്തി എങ്ങനെയെങ്കിലും നഷ്ടപ്പെടാതെ കണ്ണിലെണ്ണയൊഴിച്ച് അത് നല്ല രീതിയിൽ കാത്തു രക്ഷിച്ച് ജീവിക്കാൻ നമുക്ക് ശ്രമിച്ചാൽ ഈ രണ്ടര വർഷം കൊണ്ട് നിങ്ങൾക്ക് വലിയ മെച്ചം കിട്ടിയില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടാതെ ഉള്ളതെങ്കിലും സംരക്ഷിക്കാൻ നമുക്ക് പറ്റും. അതേസമയം നമ്മൾ എടുത്തു ചാടി കഴുത്തൊടിഞ്ഞാൽ ഉള്ള പൈസയും ധനവും കൃഷിയും ആൾക്കാരും വ്യാപാരവും ബിസിനസ്സും വിദേശ യാത്രാ പ്രവൃത്തി നേട്ടങ്ങൾക്കൊക്കെ കോട്ടം വരും. അവസാനം നമ്മളെ നശിപ്പിച്ചത് നമ്മൾ തന്നെയല്ലേ, നമ്മളെ ജീവിതം നശിപ്പിച്ചതെന്ന് മറ്റുള്ളവർ കുറ്റപ്പെടും. വിവാഹ സൗഖ്യവും കുടുംബ സൗഖ്യവും ബന്ധുഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ഗണപതി പൂജ, ഭഗവതി പൂജ, ദീർഘമാംഗല്യ പൂജ, സന്താന ഗോപാല പൂജ, ഐശ്വര്യ പൂജ, പിന്നെ നിത്യമായിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങൾ, കുടുംബദേവനെ ഭജിക്കുക. അമ്പലത്തിൽ പോകാൻ സമയമില്ലാത്തവർ വീട്ടിൽ ഇരുന്നെങ്കിലും ആ ജപം നടത്തി ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നാലും അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥന, നേർച്ച, വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മരണദോഷങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, വിഷമതകൾ എല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോത്തൻകോട് നന്നാട്ടുകാവ് കാലഭൈരവ ക്ഷേത്രത്തിൽ മാസം തോറും വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ, വർഷത്തിലൊരുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. കാരണം രണ്ടര വർഷമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തേഴ് പത്താം മാസം വരെ ഉണ്ട് ഇവന. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാലഭൈരവനെ ദർശനം നടത്തുക, പൂജ നടത്തുക, വഴിപാട് നടത്തുക. പൂജ നടത്തിയില്ലെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ തന്നെ നമുക്കൊരുപാട് വിഷമതകൾ മാറും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസിയോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ, ഏഴര മണി വരെയൊക്കെ ആ അഭിഷേകങ്ങൾ, പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, പനനീര്, ഇങ്ങനെയുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി മുതലായവയൊക്കെ കൊണ്ട് എല്ലാ സമസ്ത ജനങ്ങൾക്കും ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള പൂജകളവിടെ നടത്തുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം അടച്ചിടൂല, തുറന്നിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിലൊന്ന് തൊഴുക. ഇങ്ങനെയുള്ള ഗ്രഹപ്പഴകൾ, ഇതാണ് ഗ്രഹപ്പഴ എന്ന് പറയുന്നത്. അങ്ങനെ ദുസ്തകേടവശതാരുജാഗമം സ്വസ്ഥകേടവശതക ശമം വദേ മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവതാ ഭജനധാതു പോഷണ എന്നാണ്. അങ്ങനെ ദുസ്തകേടവശത രുജാഗം, ഗ്രഹങ്ങൾ ദുഷ്ടന്മാരായിട്ട് നിൽക്കുമ്പോൾ രോഗങ്ങൾ ആപത്ത് അപകടമൊക്കെ ഉണ്ട്. സ്വസ്ഥകേടവശതക ശമം, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് ദോഷസ്ഥാനത്ത് നിന്ന് മാറി വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സ്വസ്ഥത കിട്ടും. ദോഷമുള്ള സമയത്ത് മന്ത്രം, നമ്മൾ മന്ത്രം ചെയ്യിക്കണം. നൃത്തം, അമ്പലത്തിൽ കോടതി ഉത്സവങ്ങൾ ഒരുപാട് നടത്തും. ബലി അപ്പൂപ്പന്മാർക്കും പിതൃക്കൾക്കൊക്കെ വേണ്ടി മരിച്ചുപോയവർക്ക് ബലി വേണം. സർപ്പദോഷമൊക്കെ കൊണ്ട് സർപ്പബലി നടത്തും. മന്ത്ര നൃത്ത ബലി പൂജ. പൂജ എന്ന് പറയുന്നത് മൃത്യുഞ്ജോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ദീർഘമംഗല്യ പൂജ, ഇതൊക്കെ ചെയ്യണം. മന്ത്ര നൃത്ത ബലി പൂജ, ഔഷധേർ ഔഷധം കഴിക്കണം. ദേവതാ ഭജനധാതു പോഷദേവന്മാരെ ഭജിക്കണം. അപ്പം നമുക്ക് എല്ലാ വിനകളും മാറി നല്ലത് വരും. ഈ അഷ്ടമശനിക്കാലം ഭയങ്കര ദോഷമാണെന്നാണ് പൗരാണികർ, ജ്യോതിഷികൾ, അതിൻ്റെ ദുരിതം അനുഭവിച്ചിട്ടുള്ളവരൊക്കെ പറയണത്. അത് മകം, പൂരം, ഉത്തരത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്കാണ് ഏറ്റവും വലിയ ഗ്രഹപ്പിഴ ഉള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, കയ്യിരിക്കുന്നത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ വേണ്ടി സ്നേഹം, ബഹുമാനം, ക്ഷമ, സഹനശേഷി, എല്ലാവരോടും ആ സന്തോഷകരമായ രീതിയിൽ സ്നേഹപരമായിട്ട് ഉള്ള രീതിയിൽ അഭിനയിച്ചെങ്കിലും ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സീറോയിൽ നിന്നും ഹീറോ ആയിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം തീർച്ചയായിട്ടും കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.